pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി സർക്കാർ സഹായത്തോടുകൂടി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിച്ചേർന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു 2025 നവംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷ pension വിതരണം ആരംഭിച്ചത്. ഒട്ടുമിക്ക ഗുണഭോക്താക്കളും ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക ഉൾപ്പെടെ 3600 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിന്റെയും കൈകളിലേക്കും അതോടൊപ്പം തന്നെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നത്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വർദ്ധിപ്പിച്ച pension തുകയും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിലേക്കായി വീണ്ടും സംസ്ഥാനം കേന്ദ്രത്തോട് വായ്പാനുമതി തേടിയിരിക്കുകയാണ്. തുക കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്ന സാഹചര്യത്തിൽ ഇനിയും തുക ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നവംബർ മാസത്തിലെ വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് ഡിസംബർ മാസത്തിലെ pension തുകയായ 2000 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്തുള്ള വിതരണം കൂടി ആരംഭിക്കുകയാണ്. കുടിശ്ശിക തുകയിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും പരമാവധി നൽകി തീർക്കാനാണ് സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. ഒരു വിഭാഗത്തിലുമുള്ള pension തുക ലഭിക്കാത്ത സ്ത്രീ ഗുണഭോക്താക്കൾക്കുള്ള 1000 രൂപയുടെ വിതരണ നടപടികൾ കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. ഇതിനായുള്ള അപേക്ഷകൾ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഗുണഭോക്താക്കൾക്ക് സമർപ്പിക്കാവുന്നതാണ്. പുതുക്കിയ മാനദണ്ഡങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. വർദ്ധിപ്പിച്ച pension തുകയടക്കം വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കർശന പരിശോധന വീടുകളിലേക്കുള്ളത് ആരംഭിക്കുകയാണ്. അനർഹമായി kshema pension വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായവും സംസ്ഥാന സർക്കാർ തേടുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാൻ സാധിക്കും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടി വരുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്താനുള്ള നീക്കം തുടങ്ങി. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടക്കുന്നവരും കാറുള്ളവരും ക്ഷേമ pension അർഹരല്ല.
kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് kshemanidhi ബോർഡുകളുടെ അറിയിപ്പുകൾ കൂടി എത്തിയിരിക്കുകയാണ്. pension തുക സ്വീകരിക്കുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ kshemanidhi ബോർഡുകളുടെ ഓഫീസുകളിൽ സമർപ്പിക്കണമെന്ന് ചില സ്ഥാപനങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ ഈ മാസം 30-ന് മുൻപായി തന്നെ kshemanidhi ബോർഡുകളുടെ ഓഫീസുകളിൽ എത്തി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. pension തുക വിതരണം ചെയ്തപ്പോൾ 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തന്നെ തുക എത്തിച്ചേരുമെന്ന് അറിയിച്ചിരുന്നു. ഇതിനുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. വിധവാ pension ഗുണഭോക്താക്കളും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും വിവാഹം അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിലേക്കുള്ള നിർദ്ദേശങ്ങളിൽ 60 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് ഇളവനുവദിച്ച് ഭേദഗതി വരുത്തിയ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. pension കുടിശ്ശികയും വർദ്ധിപ്പിച്ച pension തുകയുമടക്കം വിതരണം ചെയ്യുന്നതിന് പിന്നാലെ തന്നെ വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. സാമൂഹിക ക്ഷേമ പദ്ധതികൾ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തുന്ന പദ്ധതി കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹിക kshema pension പദ്ധതിയിൽ ഉൾപ്പെടാത്ത മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷനായി അനുവദിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. 31.34 ലക്ഷം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. പ്രതിവർഷം 3800 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ ചിലവിടുന്നത്. കൂടുതൽ പ്രഖ്യാപനങ്ങളും ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. 50 ലക്ഷത്തിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 69 ലക്ഷത്തിലധികം പെൻഷൻകാർക്കും ശമ്പളത്തിലും പെൻഷനിലും ഗണ്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുള്ള എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ ഈ മാസം ആദ്യം കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്കായുള്ള കാത്തിരിപ്പിലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. 2027 പകുതിയോടെ മാത്രമേ ശുപാർശകൾ നടപ്പാക്കാൻ സാധ്യതയുള്ളൂവെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ശുപാർശകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ശമ്പളത്തിലും പെൻഷനിലും വലിയ വർധനവാണ് ജീവനക്കാരും പെൻഷൻകാരുമെല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫിറ്റ്മെന്റ് ഫാക്ടർ എത്രയാകും എന്നതിന് അനുസരിച്ചായിരിക്കും ശമ്പളത്തിലും പെൻഷനിലും മാറ്റമുണ്ടായിരിക്കുക. പുതുക്കിയ അടിസ്ഥാന ശമ്പളത്തെ നിലവിലെ അടിസ്ഥാന ശമ്പളം കൊണ്ട് ഹരിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ കണക്കാക്കുന്നത്. പുതിയ ശമ്പളം കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അടിസ്ഥാന ശമ്പളം നിർണ്ണയിക്കാൻ ഈ മാനദണ്ഡം ഉപയോഗിക്കുന്നു. പണപ്പെരുപ്പം, ജീവിത ചിലവ്, സർക്കാരിന്റെ ധനകാര്യശേഷി തുടങ്ങിയ സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ നിർണ്ണയിക്കുന്നത്. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 21-ാം ഗഡുവായ PM Kisan Samman Nidhi യോജനയുടെ 2000 രൂപ വീതം വിതരണം ചെയ്തപ്പോൾ സാങ്കേതിക തകരാറുകൾ മൂലം തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ ഇന്നു മുതൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്.
രാജ്യത്തെ 9 കോടി കർഷകർക്ക് 21-ാം ഗഡുവായി 18,000 കോടി രൂപയാണ് ധനമന്ത്രി വിതരണം ചെയ്യുക. യോഗ്യരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതമാണ് എത്തിച്ചേരുക. കേരളത്തിൽ 25 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. ചെറുകിട കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നത് ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന PM Kisan പദ്ധതിയിലേക്ക് 2000 രൂപ വീതമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. 20-ാം ഗഡുവായ 2000 രൂപ മുടക്കം വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് eKYC land verification പൂർത്തിയാക്കുന്ന മുറക്ക് ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെ 4000 രൂപ വരെ പരമാവധി എത്തിച്ചേരും. 2000 രൂപയുടെ 3 ഗഡുക്കളിലായി കർഷകർക്ക് പ്രതിവർഷം നിലവിൽ 6000 രൂപയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 4 മാസത്തിലൊരിക്കലാണ് ഇത് ലഭിക്കുക. തുക നേരിട്ട് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും ഫോണിലേക്ക് മെസ്സേജുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. 2 ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. അതേസമയം ആദായ നികുതി ദായകർ, ഭരണഘടനാ പദവി വഹിക്കുന്നവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ എന്നിവരെല്ലാം പദ്ധതി പ്രകാരം അനർഹരാണ്. പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് eKYC പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. അർഹരായ കർഷകരിലേക്ക് തുക എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും അനർഹരെ നീക്കം ചെയ്യാനും ഇടനിലക്കാരുടെ പങ്ക് ഇല്ലാതാക്കാനുമാണ് സർക്കാർ eKYC നിർബന്ധമാക്കിയിരിക്കുന്നത്. eKYC പൂർത്തിയാക്കാതിരുന്നാൽ ഗഡുതുക മുടങ്ങുന്നതാണ്. OTP അടിസ്ഥാനമാക്കിയുള്ള eKYC ആണെങ്കിൽ PM Kisan portal വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ചെയ്യാവുന്നതാണ്. ആധാർ നമ്പർ നൽകി OTP വഴി നിങ്ങൾക്ക് അത് പരിശോധിക്കാൻ സാധിക്കും. ബയോമെട്രിക് KYC സേവനം അടുത്തുള്ള CSC common service സെന്ററിലോ സ്റ്റേറ്റ് സർവീസ് സെന്ററിലോ ലഭ്യമാണ്. Face authentication eKYC PM Kisan mobile app വഴിയാണ് ചെയ്യുക. ഇലക്ഷൻ പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. കുടിശ്ശികയായ അംശാദായം അടക്കാനുള്ള അവസരം ഇല്ലാതായതോടെ ആയിരക്കണക്കിന് പ്രവാസികൾ kshemanidhi പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താകുമെന്ന് ആശങ്ക. 5 വർഷം അംശാദായം അടക്കുകയും 60 വയസ്സ് പൂർത്തിയാവുകയും ചെയ്തവർക്കാണ് പെൻഷൻ അനുവദിക്കുന്നത്. പദ്ധതിയിൽ ചേർന്ന് കാലാവധി പൂർത്തിയാക്കി പെൻഷന് അർഹരായവർക്കാണ് കുടിശ്ശികയടക്കാൻ അവസരം നിഷേധിച്ചിരിക്കുന്നത്. നേരത്തെ ഓൺലൈനായി കുടിശ്ശിക അടച്ചു തീർക്കാൻ അവസരമുണ്ടായിരുന്നു. ഈ മാസം 1 മുതൽ കാരണമൊന്നും പറയാതെ ഇത് നിർത്തലാക്കി. പ്രവാസി പെൻഷൻ വിതരണം തുടർച്ചയായി വൈകുന്നുവെന്ന പരാതികൾക്കിടെയാണ് ഒട്ടേറെ പേർ പദ്ധതിക്ക് പുറത്താകുന്ന പുതിയ നീക്കം. 7 ലക്ഷത്തിലേറെ പേർ അംഗങ്ങളായ പദ്ധതിയിൽ നിലവിൽ 7000-ത്തോളം പേരാണ് പെൻഷന് അർഹത നേടിയത്. പ്രവാസികൾക്കും മടങ്ങിയെത്തിയ പ്രവാസികൾക്കുമാണ് kshemanidhi പെൻഷന് അർഹതയുള്ളത്. പ്രവാസികൾ മാസം 350 രൂപയും മടങ്ങിയെത്തിയവർ 200 രൂപയുമാണ് അംശാദായം അടക്കേണ്ടത്. ചുരുങ്ങിയ പെൻഷൻ പ്രവാസികൾക്ക് 3500 രൂപയും മടങ്ങിയെത്തിയവർക്ക് 3000 രൂപയുമാണ്. അംശാദായം അടച്ച കാലയളവ് കണക്കിലെടുത്ത് 4000 മുതൽ 7000 രൂപ വരെ പെൻഷനായി ലഭിക്കും. pension പദ്ധതിയിൽ ചേർന്ന പലരും നാട്ടിലെത്തുമ്പോഴാണ് കുടിശ്ശിക അടച്ചു തീർക്കുന്നത്. 60 വയസ്സ് പൂർത്തിയായി pension അർഹരായവർക്കും കുടിശ്ശികയടക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഇതാണിപ്പോൾ നിർത്തലാക്കിയത്. 60 വയസ്സ് പൂർത്തിയായാൽ കുടിശ്ശിക സ്വീകരിക്കില്ലെന്ന അറിയിപ്പാണ് ഇപ്പോൾ ഓൺലൈൻ വഴി അടക്കാൻ ശ്രമിക്കുന്നവർക്ക് ലഭിക്കുന്നത്. പദ്ധതിയിൽ ചേരുകയും 60 വയസ്സ് പൂർത്തിയാവുകയും ചെയ്തവർക്ക് കുടിശ്ശികയുണ്ടെങ്കിൽ pension ലഭിക്കില്ല. കുടിശ്ശിക അടച്ചു തീർക്കാനും പറ്റാതാകുന്നതോടെ ഇവർ പദ്ധതിയിൽ നിന്ന് പുറത്താകും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അർഹത നേടുന്നത് സംബന്ധിച്ച് പൊതു മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറക്കി. 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ pension പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന് ഉത്തരവിൽ പറയുന്നു. നിലവിലെ pension പദ്ധതികളിലൊന്നും അംഗങ്ങളായിട്ടില്ലാത്തവർക്കാണ് അവസരം. പ്രായം 35-നും 60-നും ഇടയിലായിരിക്കണം. 60 വയസ്സ് കഴിയുമ്പോൾ പദ്ധതിയിൽ നിന്ന് പുറത്താകും. റേഷൻ കാർഡ് മഞ്ഞക്കാർഡോ പിങ്ക് കാർഡോ ആയിരിക്കണം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാവുന്നതാണ്. അപേക്ഷകർ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കൾ ആകാത്തവരും മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരുമായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾ ആയിരിക്കണം. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കും. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം 1000 രൂപയായിരിക്കും. വിധവാ pension, അവിവാഹിത pension, വികലാംഗ pension മുതലായ ഏതെങ്കിലും സാമൂഹിക kshema പെൻഷനുകൾ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ pension, kshemanidhi ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്തിനകത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ എന്നിവയിൽ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. അന്ത്യോദയ അന്നയോജന മുൻഗണനാ റേഷൻ കാർഡുകൾ നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകും. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിനും അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കില്ല. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന നൽകിയിരിക്കണം. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാവുന്നതാണ്. ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്നതിന് മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാം. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരികെ ഈടാക്കും. ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിതമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. സർക്കാർ ജീവനക്കാർക്കുള്ള പുതുക്കിയ kshema pension തുകയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. DA, DR എന്നിവ 4% കൂട്ടിക്കൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കി. ഈ മാസത്തിലെ ശമ്പളത്തിനൊപ്പം കൂട്ടിയ തുക നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പ്രഖ്യാപനങ്ങളാണ് ഉത്തരവായി പുറത്തിറക്കിയത്. ജീവനക്കാരുടെ 18% ക്ഷാമബത്ത ഇതോടെ 22%. പെൻഷൻകാരുടെ DRിലും സമാനമായ വർധന ഉണ്ടാകും. ക്ഷേമ പെൻഷനുകളുടെ പുതുക്കിയ നിരക്കുകളാണ് ഈ മാസം വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ഈ മാസം kshema pension ഗുണഭോക്താക്കൾക്ക് 3600 രൂപ വീതം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനായി 1864 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇനിയും തുക വിതരണം ഉണ്ടാകും. ഇലക്ഷനോടനുബന്ധിച്ച് ഡിസംബർ മാസത്തെ 2000 രൂപയുടെ വിതരണമാണ് ഇനി ആരംഭിക്കാൻ ഇരിക്കുന്നത്. അന്ത്യോദയ അന്ന യോജന വിഭാഗത്തിലെ മഞ്ഞ കാർഡുകാർക്കും കുടുംബത്തിലെ അംഗസംഖ്യ അനുസരിച്ച് റേഷൻ വിഹിതം നൽകാൻ കേന്ദ്ര നീക്കം. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം 7.5 കിലോ ധാന്യം വീതം നൽകാനാണ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ നീക്കമെന്നാണ് വിവരം. തിരിമറിയും ദുരുപയോഗവും തടയാനും അർഹരായവർക്ക് കൂടുതൽ വിഹിതം നൽകാനും ലക്ഷ്യമിട്ടാണിത്. മഞ്ഞക്കാർഡിന് പ്രതിമാസം 35 കിലോ ധാന്യമാണ് നിലവിൽ സൗജന്യമായി നൽകുന്നത്. ഒന്നോ രണ്ടോ അംഗങ്ങൾ മാത്രമുള്ള കാർഡുകാർക്കും ഇത് കിട്ടും. അംഗസംഖ്യ കണക്കാക്കി ധാന്യം നൽകിയാൽ കൂടുതൽ പേരുള്ള കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര നിലപാട്. നിലവിൽ നീല, പിങ്ക് കാർഡുകാർക്ക് അംഗങ്ങളുടെ എണ്ണമനുസരിച്ചാണ് വിഹിതം നൽകുന്നത്. ഇതേ മാതൃകയാകും മഞ്ഞക്കാർഡിനും സ്വീകരിക്കുക. ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയതോടെയാണ് മഞ്ഞ വിഭാഗത്തിന് പ്രതിമാസം 35 കിലോ ധാന്യം നൽകാൻ തീരുമാനിച്ചത്. ആളെണ്ണം കണക്കാക്കിയുള്ള റേഷൻ നടപ്പാക്കണമെങ്കിൽ നിയമം ഭേദഗതി ചെയ്യണം. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ഉടൻ ഉത്തരവിറങ്ങും. ജീവനക്കാരും പെൻഷൻകാരും നൽകേണ്ട പ്രതിമാസ പ്രീമിയം 810 രൂപയായി നിശ്ചയിച്ചു. നിലവിലെ ഏജൻസിയായ ഓറിയന്റൽ ഇൻഷുറൻസ് തന്നെ രണ്ടാം ഘട്ടത്തിലും മെഡിസെപ്പ് നടത്തും. ആദ്യഘട്ടത്തിൽ 500 രൂപയായിരുന്നു പ്രീമിയം. അത് ടെൻഡർ നടപടിക്ക് വിധേയമായി 750 രൂപയായി ഉയർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. 750 രൂപ പ്രീമിയത്തിൽ മെഡിസെപ്പ് ഏറ്റെടുക്കാൻ കമ്പനികൾ തയ്യാറായില്ല. 875 രൂപയായിരുന്നു കുറഞ്ഞ തുകയായി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലുമായി നടന്ന ചർച്ചയിൽ 810 രൂപ പ്രീമിയമായി അംഗീകരിക്കാൻ തീരുമാനമായി. ഈ തുക മന്ത്രിസഭയിലുണ്ടായ ധാരണയേക്കാൾ കൂടുതലായതിനാൽ ഇനിയും മന്ത്രിസഭ അംഗീകരിക്കേണ്ടി വരും. ഇൻഷുറൻസ് കവറേജ് 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.